ഇന്ന് നമുക്കൊരു കുനാഫ ഉണ്ടാക്കിയാലോ? സോ അതിനാവശ്യമായിട്ടുള്ള വെർമിസെല്ലി, പിന്നെ കുറച്ച് നട്ട്സ്, പിസ്തയും കാഷ്യൂസൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. പിന്നെ വേണ്ടത് ക്രീം ചീസും ബട്ടറും, അത് അൺസോൾട്ടഡ് ബട്ടറാണേ. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗർ, പിന്നെ കോൺഫ്ലവർ ആൻഡ് മൈദ. കോൺഫ്ലവറും മൈദയും 2:1 റേഷ്യോയിൽ പാലൊഴിച്ചിട്ട് ഇതുപോലെ നമ്മളൊരു പാനിൽ കുനാഫയ്ക്ക് വേണ്ട ക്രീമിനായിട്ട് ആവശ്യത്തിന് ഷുഗറും ആഡ് ചെയ്തിട്ട് കൈ ഇളക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വേണ്ട ക്രീം ചീസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. ആ ക്രീം ചീസും കൂടെ ആഡ് ചെയ്തിട്ട് ഫുള്ളായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടായിരിക്കണം ക്രീം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ കുനാഫയുടെ ഡോ ആണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിനാവശ്യമായിട്ട് വെർമിസെല്ലി ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക കൈകൊണ്ട് തന്നെ. എന്നിട്ട് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അതിനെ ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു പാനിൽ നമുക്ക് ഏതിലാണോ നമ്മൾ കുനാഫ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാനിലേക്ക് ഒരു ഫസ്റ്റ് ലെയറായിട്ട് ഈ ഒരു കുനാഫയുടെ ഡോ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ തൊട്ട് മുന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ച ക്രീമിന്റെ ലെയർ ആഡ് ചെയ്യുക. എഗെയിൻ പിന്നെയും കുനാഫയുടെ തന്നെ ഒരു ലെയർ ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇതൊരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ മിനിറ്റ്സ് അങ്ങനെ ആവുമ്പം മെല്ലെ ഇതിനെ ഇളക്കിയെടുത്തിട്ട് ഒരു തവയിലേക്ക് ഇതുപോലെ എടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് ആവാൻ വേണ്ടി വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും ആയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച നട്ട്സൊക്കെ ഇതിന്റെ മേലെ ഇങ്ങനെ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാൻ പോകുന്ന സമയത്ത് മാത്രം അതിന്റെ മുകളിലൂടെ നമ്മൾ നന്നായിട്ട് ഒഴിച്ചിട്ട് സന്തോഷത്തോടെ കഴിക്കാം.